മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് തിരിച്ചറിവ്. ഈ കഥ എഴുതിയിരിക്കുന്നത് മിസ്സിസ് കാതറിൻ. ഗുസ്താവിൻ്റെ പിറന്നാൾ വിരുന്നുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങളിൽ തന്നെ ശല്യപ്പെടുത്താൻ പാടില്ലെന്ന് മാഡം ക്യുഹബു കർശനമായി വിലക്കിയിരുന്നു. അതിനാൽ കുട്ടികൾ കളിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്യാനത്തിലേക്ക് തുറക്കുന്ന പിൻവരാന്തയിൽ നിന്നും അവരുടെ വലിയ ആട്ടക്കസാര മുൻവരാന്തയിലേക്ക് മാറ്റപ്പെട്ടു. അവിടെ ഇരുന്നാൽ ഹരിതാഭമായ നദീതീരവും മിസിസിപ്പിയുടെ സമൃദ്ധിയും ആസ്വദിക്കാം. ന്യൂ ഓർലൈൻസിൽ ഫ്രഞ്ചുകാരുടെ വസതികൾക്കുള്ളിൽ പുരാതന സ്പാനിഷ് മാതൃകയിൽ പണിത ആ വലിയ വീടിനു ചുറ്റും വിശാലമായി നടപ്പാതയുണ്ടായിരുന്നു. അർദ്ധ ഉഷ്ണമേഖലാ സസ്യങ്ങൾ തഴച്ചു വളർന്നു നിൽക്കുന്ന പുഷ്പങ്ങളാൽ മനോഹരമായൊരു വളപ്പിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വഴിപ്പോക്കരുടെ ദൃഷ്ടിയിൽ നിന്ന് പരിരക്ഷിക്കുവാൻ ഉദ്യാനത്തിനു ചുറ്റും ആണികൾ തറച്ച മതിൽക്കെട്ടുണ്ടായിരുന്നു. വിധവയായ മകൾ മാഡം സെസില ലോൻഡ മാഡം ക്യുഹുബുവിനൊപ്പമാണ് ജീവിച്ചിരുന്നത്. തൻ്റെ കുഞ്ഞു മകൻ ഗുസ്താവിനായി ഒരുക്കി പിറന്നാൾ വിരുന്നാവും ജീവിതത്തിൽ അവൾ ചെയ്ത ഒരേയൊരു ധിക്കാരം. അമ്മയെയും മറ്റ് പരിചയക്കാരെയും അത്ഭുതപ്പെടുത്തുമാറ് അവൾ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചുനിന്നു. വൃദ്ധയായ മാഡം ക്യുഹബു അനേകം മുൻവിധികൾ കൊണ്ടു നടക്കുന്നവളാണ്. അനേകമെന്നാൽ ഒരുപക്ഷെ പേരെടുത്ത് പറയാവുന്നതിലും എണ്ണമറ്റത്. അവർ കഠിനമായി വെറുത്തിരുന്നവ പട്ടി, പൂച്ച, വെള്ളക്കാരായ സേവകർ, കുട്ടികളുടെ ശബ്ദങ്ങൾ, തെരുവു ഗായകർ, തൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് വിഭിന്നരായവർ, അമേരിക്കക്കാർ, ജർമ്മൻകാർ എന്നിവരോടെല്ലാം അവർക്ക് തികഞ്ഞ വെറുപ്പായിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ ഫ്രഞ്ച് അല്ലാത്ത ഒന്നിനും നിലനിൽക്കാൻ തന്നെ യോഗ്യതയില്ല. ബ്രിത്താനിയ തെരുവിലെ അമേരിക്കക്കാരിയായ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിനാൽ അവർ സ്വന്തം മകനായ ഹെൻറിയോട് മിണ്ടിയിട്ട് തന്നെ 10 വർഷത്തിലധികമായി. അവർ ഇലത്തേയിലെ വീട്ടിൽ അനുവദിക്കില്ല. കാപ്പി കുടിക്കാൻ കഴിയാത്തതോ ഇഷ്ടമല്ലാത്തതോ ആയ ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്ക് ലോരിയർ പൂക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ടിസൈൻ കുടിക്കാവുന്നതാണ്. എന്നിരുന്നാലും അന്ന് കുട്ടികൾ അവരുടെ ഇഷ്ടാനുസരണം ഓടി നടന്നു. തെരുവ് സംഗീതക്കാർ അവരുടെ സംഗീത ഉപകരണങ്ങളുമായി സ്വതന്ത്രമായി വിഹരിച്ചു. വൃദ്ധയായ മേഡം ഒഴിഞ്ഞ കോണിലിരുന്ന് ചിരിയും ബഹളവും സംഗീതവും ഒക്കെ ഉദ്ദേശിച്ചതിനപ്പുറമുച്ചത്തിൽ വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. അവർ ആട്ടുകസേര ശക്തമായി ആട്ടിക്കൊണ്ട് ഒരു ഫ്രഞ്ച് ദേശഭക്തി ഗാനം മൂളി.
നേർത്ത് മെലിഞ്ഞൊരു രൂപമായിരുന്നു അവരുടേത്. നരച്ച മുടി നെറ്റിക്കിരുവശവും ചുരുട്ടിവെച്ചിട്ടുണ്ട്. വെളുത്ത തൊലിയും നീല കണ്ണുകളും അവയുടെ നിസ്സംഗമായ നോട്ടവും. പെട്ടെന്നാണ് ആരോ തനിക്കരികിലേക്ക് നടന്നടുക്കുന്നതായി അവർക്ക് തോന്നിയത്. തൻ്റെ ഏകാന്തതയ്ക്ക് ഭംഗം വരുത്താൻ കാലച്ചുകൾക്കൊപ്പം ഉച്ചത്തിലുള്ള അലറിവിളിയും. തമ്മിത്തല്ലി കൂടിക്കൊണ്ട് ഓടിക്കയറി വന്ന രണ്ടു കുട്ടികൾ. അവർ മേഡം ഇരിക്കുന്ന കോണിലേക്ക് ശരവേഗത്തിൽ ചാടി വീണു. ആദ്യമെത്തിയ സുന്ദരി പെൺകുട്ടി മേഡം കെഹബുവിൻ്റെ മടിയിലേക്ക് ചാടിക്കയറി. അവരുടെ കഴുത്തിലേക്ക് കൈകൾ ചുറ്റി ബലമായി മുറുക്കി. അവളുടെ കൂട്ടാളി അവസാനമായി ഒരു കുഞ്ഞടി കൊടുത്തിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഓടിമറഞ്ഞു. ഒരു നന്ദി വാക്ക് പോലും പറയാതെ മാഡത്തിൻ്റെ മടിയിൽ നിന്നും വേഗത്തിൽ ഊർന്നിറങ്ങി പോവുക എന്നതാണ് തീർച്ചയായും ആ കുട്ടി അപ്പോൾ ചെയ്യാൻ സാധ്യത. അങ്ങനെയാണല്ലോ പൊതുവെ പക്വതയില്ലാത്ത കൊച്ചു പിള്ളേർ ചെയ്യുക. എന്നാൽ ഇവൾ അതല്ല ചെയ്തത്. അവൾ ഒരു ഭയന്ന പക്ഷിയെപ്പോലെ കിതച്ചും വിറച്ചും അവിടെ തന്നെ പറ്റിപ്പിടിച്ചിരുന്നു. മാഡം കടുത്ത ദേഷ്യത്തിലാണ്. അവർ കുട്ടിയെ നിലത്തിറക്കാൻ എന്ന വണ്ണം മുമ്പോട്ട് ചലിച്ചു. എന്നിട്ട് കോലാഹലം കാട്ടിയതിനും അപമര്യാദയായി പെരുമാറിയതിനും അവൾക്ക് നല്ല വഴക്കു കൊടുത്തു. എന്നാൽ ഫ്രഞ്ച് ഭാഷ മനസ്സിലാകാത്ത ആ കുട്ടി അതിൽ അസ്വസ്ഥയാകാതെ മാഡത്തിൻ്റെ മടിയിൽ തന്നെ ഇരുന്നു. അവൾ തൻ്റെ ചൂടുള്ള ചുവന്ന കവിൾ വൃദ്ധയുടെ വെളുത്ത ലിനൻ ഗൗണിലേക്ക് ചേർത്ത് വെച്ചു. അവളുടെ തുടുത്ത കവിളുകൾക്ക് നല്ല ചൂടുണ്ടായിരുന്നു. മാത്രമല്ല കൈകളും കവിളും ഉണങ്ങി വരേണ്ട അവസ്ഥയിലുമാണ്. ശ്വാസഗതി ക്രമരഹിതവും ദ്രുതവുമാണ്. ഇത്തരം അസ്വാസ്ഥ്യങ്ങളുടെ ചിഹ്നങ്ങൾ തിരിച്ചറിയാൻ മാഡത്തിന് അധിക സമയം വേണ്ടി വന്നില്ല. അവർ പലതിനോടും വിമുഖത പുലർത്തിയിരുന്നുവെങ്കിലും കഴിവുറ്റ ഒരു നേഴ്സായിരുന്നു മാഡം. ആരോഗ്യസംബന്ധിയായ വിഷയങ്ങളിൽ അവർക്ക് നല്ല ഗ്രാഹ്യമുണ്ട്. ഈ കഴിവിൽ അവർ അഭിമാനിച്ചിരുന്നു എന്ന് മാത്രമല്ല, അത് പ്രയോഗിക്കാനുള്ള അവസരങ്ങളും പാഴാക്കിയിരുന്നില്ല. മുറ്റത്ത് നിൽക്കുന്ന തെരുവ് ഗായകരിൽ ആർക്കെങ്കിലും അസുഖമുള്ളവരോ ബലഹീനരോ ആണെന്ന് തോന്നിയിരുന്നെങ്കിൽ അവർ വളരെ അനുഭാവപൂർവ്വം പെരുമാറുമായിരുന്നു. ആ കുട്ടിയോടുള്ള മേഡത്തിൻ്റെ പെരുമാറ്റം പെട്ടെന്ന് മാറി. അവരുടെ കൈകളും മടിത്തട്ടും അതിവേഗം ആ കുട്ടിക്ക് ഏറ്റവും സൗകര്യപ്രദമായി വിശ്രമിക്കാൻ സജ്ജമായി. അവർ മെല്ലെ അവളെ ആട്ടുവാൻ തുടങ്ങി. തൻ്റെ വിശറി കൊണ്ട് അവൾക്ക് സാവധാനം വീശിക്കൊടുത്തു. എന്നിട്ട് മൃദുലമായ ശബ്ദത്തിൽ ആ ദേശഭക്തിഗാനം പതുക്കെ പാടി. കുട്ടി സുഖമായി കിടന്നു. ഇടയ്ക്കിടെ മേഡത്തിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ ഭാഷയിൽ എന്തൊക്കെയോ ജൽപ്പനങ്ങൾ അവൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ആ തവിട്ട് മിഴികൾ അതിവേഗം മയക്കത്തിലേക്ക് നീന്തി. ആ ചെറു ശരീരം മേഡത്തിൻ്റെ ആശ്ലേഷത്തിൽ ബോധമറ്റുറങ്ങി.
പെൺകുട്ടി നന്നായി ഉറങ്ങിയപ്പോൾ മേഡം കെഹബു എഴുന്നേറ്റു. ശ്രദ്ധാപൂർവം ചെറിയ ചുവടുവെപ്പോടെ അവർ വരാന്തയ്ക്കരികിലുള്ള തന്റെ മുറിയിലേക്ക് കയറി. വളരെ വലുതും വായുസഞ്ചാരമുള്ളതുമായ ആ മുറി ഏവരെയും ആകർഷിക്കുന്ന ഒന്നായിരുന്നു. നിലത്ത് കുളിർമ നൽകുന്ന പായ, മഹാഗണിയിൽ മെടഞ്ഞ തിളങ്ങുന്ന ഗൃഹോപകരണങ്ങൾ. പക്ഷേ മമ്മ, ഇതെങ്ങനെ ശരിയാകും മമ്മ? ഈ കുട്ടിയുടെ മാതാപിതാക്കൾ അല്പനേരത്തിനുള്ളിൽ വണ്ടി അയക്കും. ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ശോ, എനിക്ക് വയ്യ. മകൾക്ക് പകരം കട്ടിൽ തൂണുകളാണ് മേഡം കെഹുബിനോട് സംസാരിക്കുന്നതെന്ന് വയ്ക്കൂ. വിശ്വാസ്യത അർഹിക്കുന്നില്ലെങ്കിലും അത് ഒരു തരം ആശ്ചര്യമെങ്കിലും ഉളവാക്കുമായിരുന്നു. അവർ മകൾ പറഞ്ഞത് തെല്ലും ഗൗനിച്ചില്ല. മകൾക്ക് അവളുടെ അമ്മയെ അതിശയിപ്പിക്കാനോ വിശ്വസിപ്പിക്കാനോ കഴിഞ്ഞില്ലെന്നാണ് വാസ്തവം. ഈ കുഞ്ഞിന് ഇവിടം നല്ല സുഖപ്രദമായിരിക്കും. മകളുടെ പതറുന്ന കൈകളിൽ നിന്ന് വസ്ത്രം വാങ്ങിക്കൊണ്ട് വൃദ്ധ പറഞ്ഞു. പക്ഷേ മമ്മ, ഞാൻ എന്ത് പറയും? അവർ വണ്ടി വിടുമ്പോൾ എനിക്ക് എന്താണ് പറയാനുള്ളത്? ശ്ശോ, എനിക്ക് വയ്യ. അത് നിന്റെ ജോലി. മാഡം അലക്ഷ്യമായി മറുപടി കൊടുത്ത് ഗൗരവത്തിൽ നിന്നു. എന്റെ വീടിന് കീഴിൽ വന്നുപെട്ട ഒരു അസുഖം ബാധിച്ച കുട്ടിയെക്കുറിച്ച് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഈ അവസരത്തിൽ എന്റെ ബാധ്യത എന്തെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. മേഡം ലെല്ലോന്റെ പ്രതീക്ഷിച്ചതുപോലെ പരുക്കനായൊരു സാരഥി വണ്ടിയുമായി ഉടൻ വന്നു. ചുവന്ന കവിളുകളുള്ളൊരു ഐറിഷ്കാരി ആയമ്മയും ഒപ്പമുണ്ട്. കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും മാഡം അവരെ അനുവദിച്ചില്ല. ഐറിഷുകാരുടെ ശബ്ദം സുഖമില്ലാതെ കിടക്കുന്നവർക്ക് അസഹ്യമാണെന്നൊരു പ്രമാണത്തിൽ അവർ ഉറച്ചു നിന്നു. മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുവാൻ മാഡം ലെല്ലോന്റെക്ക് കാര്യകാരണ സഹിതം സുദീർഘമായൊരു കത്തെഴുതി ആയമ്മയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. മാഡം കെഹ്ബുവിന്റെ പരിചരണത്തിൽ കുട്ടി സുരക്ഷിതമായിരിക്കുന്നു എന്ന സന്ദേശം. ആർക്കും ഇഷ്ടം തോന്നുന്ന ഇണക്കമുള്ളൊരു സുന്ദരി കുട്ടിയായിരുന്നു അവൾ. ഇടയ്ക്കിടെ സ്വന്തം അമ്മയെ ഓർത്ത് കുട്ടി ചിണുങ്ങുമെങ്കിലും മേഡത്തിന്റെ സ്നേഹപൂർണമായ പരിചരണത്തിൽ അവൾ ശാന്തയായി ഉറങ്ങി. കുട്ടിയെ ബാധിച്ചത് കടുത്ത പനിയൊന്നുമായിരുന്നില്ല. 2 ദിവസത്തിനു ശേഷം മാതാപിതാക്കൾക്കരികിലേക്ക് വിടാനെന്ന വണ്ണം അവൾ സുഖപ്പെടുകയും ചെയ്തു. പക്ഷേ പ്രശ്നങ്ങൾ തുടങ്ങിയത് ആ കുട്ടി പോയതിനു ശേഷമാണ്. അവർക്ക് ആ കുഞ്ഞിനെതിരെ ദോഷകരമായി ഒന്നും തന്നെ ചിന്തിക്കാനാവുന്നില്ല. അവൾക്ക് സംഭവിച്ച ഒരേ ഒരു ദുര്യോഗം അവിചാരിതമായി സംഭവിച്ച അവളുടെ ജനനം മാത്രമാണ്. പിന്നെ ഫ്രഞ്ച് ഭാഷയിൽ അവൾക്കുള്ള അജ്ഞാനവും. അതും അവളുടെ കുറ്റമല്ല. ആ കുഞ്ഞു കൈകളുടെ ലോലസ്പർശം.
രാത്രി ഒട്ടിച്ചേർന്ന് കിടന്ന ആ നനുത്ത ശരീരം, അമ്മയോടൊപ്പമെന്ന ധാരണയിൽ ചൂടുള്ള ചുണ്ടുകളാൽ അവൾ നൽകിയ കുഞ്ഞുമ്മകൾ, അവ തീർത്ത പ്രഭാവം മേഡത്തിന്റെ മുൻവിധികളുടെ പുറന്തോട് പൊട്ടിച്ച് ഹൃദയത്തിലേക്ക് കിനിഞ്ഞിറങ്ങി. അവർ പലപ്പോഴും പ്രൗഢിയാർന്ന ആ വിശാല നദി വീക്ഷിച്ചുകൊണ്ട് വരാന്തയിലൂടെ ഉലാത്തും. മറ്റു ചിലപ്പോൾ വനത്തിന്റെ അനുഭൂതി നൽകുന്ന ഉദ്യാനത്തിലൂടെ ഏകാന്തമായി ചുറ്റി നടക്കും. അത്തരം അവസരങ്ങളിലാണ് ആ വിത്ത് അവർക്കുള്ളിൽ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങിയത്. നിഷ്കളങ്കവും ശുദ്ധവുമായ കുഞ്ഞു കൈകൾ അവരുടെ ഉള്ളിൽ പാകിയ വിത്തുകൾ. ആ വിത്തിൽ ആദ്യമായി മുള പൊട്ടിയത് സംശയം എന്ന തളിരായിരുന്നു. മാഡം ഒന്ന് രണ്ട് തവണ അത് പിച്ചിക്കളഞ്ഞു. പക്ഷേ അത് വീണ്ടും മുളച്ചു വന്നു. ഒപ്പം അവിശ്വാസവും അസന്തുഷ്ടിയും കൂടി തളിരിട്ട് തുടങ്ങി. ഒടുവിൽ സംശയത്തിന്റെയും ആശങ്കയുടെയും തളിരുകൾക്കിടയിൽ നിന്ന് വിത്തിന്റെ ഹൃദയം സത്യമെന്ന പുഷ്പത്തിന് ജന്മം കൊടുത്തു. അത് മനോഹരമായൊരു പുഷ്പമായിരുന്നു. ക്രിസ്തുമസ് പുലരിയിൽ പൂവിട്ട ഒന്ന്. മേഡം കെഹബുവും മകളും ക്രിസ്തുമസ് പ്രഭാതത്തിൽ പള്ളിയിലേക്ക് പോകാൻ വണ്ടിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ ആ വൃദ്ധ ഫ്രാൻസ്വാ എന്ന കറുത്ത വർഗക്കാരൻ വണ്ടിക്കാരന് ഒരു നിർദ്ദേശം കൊടുത്തു. വർഷങ്ങളായി ഈ സ്ത്രീകളെ ഫ്രഞ്ചുകാരുടെ കത്തോലിക്ക പള്ളിയിലേക്ക് എല്ലാ ഞായറാഴ്ചയും കൊണ്ടുപോയിരുന്നത് ഫ്രാൻസ്വാ ആയിരുന്നു. എത്ര വട്ടമെന്ന് അവനിപ്പോൾ മറന്നിട്ടുണ്ടാകും. മേഡം ലെല്ലോന്റെ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ആ വീട്ടിൽ ജോലിക്ക് കയറിയതാണ്. ഫ്രാൻസ്വാ, നീ ഇന്ന് ഞങ്ങളൊരു അമേരിക്കൻ പള്ളിയിൽ കൊണ്ടുപോകണം. ക്ഷമിക്കണം മേഡം, ഒന്നുകൂടി പറയാമോ? കേട്ടത് ശരിയോ എന്ന സംശയത്തിൽ അവൻ വിക്കി. ഞാൻ പറഞ്ഞത് ഇന്ന് നീ ഞങ്ങളെ ഒരു അമേരിക്കൻ പള്ളിയിലേക്ക് കൊണ്ടുപോകൂ എന്നാണ്. ഏതെങ്കിലും ഒന്നിൽ. കൈവീശിക്കൊണ്ട് അവർ തുടർന്നു. അവയെല്ലാം ഒരുപോലെയാണെന്ന് ഞാൻ കരുതുന്നു. എന്നിട്ടവർ മകളെ പിന്തുടർന്ന് വണ്ടിയിൽ കയറി. മേഡം ലെല്ലോന്റെ അത്ഭുതവും അസ്വസ്ഥതയും പരിതാപകരമായിരുന്നു. പൊതുവെ ധൈര്യമുള്ളവളായിരുന്നുവെങ്കിലും ഈ അവസരത്തിൽ ചോദ്യം ചെയ്യാൻ പോലും ശേഷിയില്ലാതെ അവൾ നിശബ്ദയായി. ഫ്രാൻസ്വാ തന്റെ സംശയങ്ങൾ സങ്കല്പങ്ങൾക്ക് വിട്ടുകൊടുത്തു. അവൻ അവരെ ക്യാമ്പ് സ്ട്രീറ്റിലുള്ള സെന്റ് പാട്രിക് പള്ളിയിലെത്തിച്ചു. പള്ളിയിലേക്ക് പ്രവേശിച്ചപ്പോൾ മേഡം ലെല്ലോന്റയ്ക്ക് വെള്ളത്തിൽ നിന്ന് പുറത്തിട്ടൊരു മത്സ്യത്തെ പോലെ അനുഭവപ്പെട്ടു. എന്നാൽ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ജീവിതമുടനീളം സെന്റ് പാട്രിക് പള്ളി സന്ദർശിച്ചിരുന്ന ഒരുവളെ പോലെയാണ് മാഡം കെഹബു പെരുമാറിയത്. അവർക്ക് ഒരു കുലുക്കവുമുണ്ടായില്ല. ഒരു വാക്കുപോലും മനസ്സിലാകാത്ത ഇംഗ്ലീഷ് ഭാഷയിലെ നീണ്ട കുർബാന അവർ ശാന്തയായി കേട്ടിരുന്നു. കുർബാന കഴിഞ്ഞ് തിരികെ വണ്ടിയിൽ കയറാൻ വന്നപ്പോൾ മാഡം കെഹബു പഴയതുപോലെ വണ്ടിക്കാരന് നേരെ തിരിഞ്ഞു.
ഫ്രാൻസ്വാ, അവർ സാവധാനം പറഞ്ഞു, നീ ഇനി ഞങ്ങളെ എൻ്റെ മകനായ ഹെൻറി കെഹ്ബുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. മാഡം സിസില നിനക്ക് വഴി കൃത്യമായി കാട്ടിത്തരും. മാഡം ലെല്ലോൻ്റെയുടെ നേർക്ക് ചൂളിപ്പോകുന്ന തുളച്ചു കയറുന്ന നോട്ടം പായിച്ചുകൊണ്ട് അവർ പറഞ്ഞു. അതെ, അവരുടെ മകളായ സിസിലിക്കറിയാം, ഫ്രാൻസായ്ക്കും. അതിനാൽ ആ വഴി പരിചിതമാണ്. അവർ ചോലമരങ്ങളുള്ള സെന്റ് ചാൾസ് വീതി പിന്നിട്ട് ദൂരേക്ക് സഞ്ചരിച്ചു. വൃദ്ധയായ മേഡത്തിന് അതൊരു വിചിത്ര നഗരമായിരുന്നു. നഗരം ഈ രീതിയിൽ വളർച്ച പ്രാപിച്ചതിനു ശേഷം അവർ അമേരിക്കക്കാർ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് വന്നിട്ടേയില്ല. പ്രഭാതം മനോഹരവും ശാന്തവുമായിരുന്നു. പനിനീർ പൂക്കൾ വിടർന്നുല്ലസിച്ചു നിൽക്കുന്നു. അവയെ ആണിത്തറച്ച വൻമതിലുകൾക്കുള്ളിൽ ഒളിപ്പിച്ചിരുന്നില്ല. മാഡം അതൊന്നും ഗൗനിച്ചതായി തോന്നുന്നില്ല. തെരുവിനിരുവശവും നിരന്നു നിൽക്കുന്ന സുന്ദരവും ആകർഷകവുമായ കെട്ടിടങ്ങളും അവർ കണ്ടില്ലെന്ന് തോന്നി. അവർ ഒരു കുപ്പി സുഗന്ധദ്രവ്യം മൂക്കിനോടടുപ്പിച്ച് മണത്തുകൊണ്ടിരുന്നു. ന്യൂ ഓർലൈൻസിലെ ഏറ്റവും ആഡംബര നിബിഡമായ പ്രവിശ്യയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ നടിച്ചത് താനൊരു ചേരി പ്രദേശത്തെ കടന്നു പോകുന്നു എന്നാണ്. ഹെൻറിയുടെ വീട് തെരുവിൽ നിന്ന് അല്പം മാറി ആധുനിക രീതിയിൽ പണിത മനോഹരമായ ഒന്നായിരുന്നു. നന്നായി പരിപാലിക്കുന്ന പുൽത്തകിടി, ചുറ്റും അപൂർവവും ആകർഷകവുമായ സസ്യങ്ങൾ. രണ്ട് സ്ത്രീകളും വണ്ടിയിൽ നിന്നിറങ്ങി ബെല്ലടിച്ച ശേഷം ഇരുമ്പ് കവാടം തുറക്കുന്നതിനായി കാത്തുനിന്നു. വെള്ളക്കാരിയായ ഒരു പരിചാരികയാണ് അവരെ ഉള്ളിലേക്ക് കടത്തിവിട്ടത്. മേഡത്തിന് അതിൽ പ്രശ്നമുള്ളതായി തോന്നിയില്ല. അവർ ഉപചാരപൂർവ്വം അവളുടെ കയ്യിൽ ഒരു കാർഡ് കൊടുത്തു. എന്നിട്ട് മകളെ പിന്തുടർന്നു. ഒരിക്കൽ പോലും അവർ ദുർബലതയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചില്ല. മകൻ ഹെൻറി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവരുടെ കൈകൾ പിടിച്ച് കഴുത്തിൽ മുഖമമർത്തി കരഞ്ഞപ്പോൾ പോലും അവർ തളർന്നില്ല. അവൻ സുന്ദരനും സത്യസന്ധനുമായ ഒരു വലിയ മനുഷ്യനായിരുന്നു. മരണപ്പെട്ട അച്ഛൻ്റേതുപോൽ തരളമായി തവിട്ട് കണ്ണുകളും അമ്മയുടേതുപോൽ ദൃഢമായി ചുണ്ടുകളും. ചെറുപ്പക്കാരിയായി മിസ്സിസ് കെഹബു ഉത്സാഹത്തോടെ കടന്നുവന്നു. മകൾക്കൊപ്പം മുറിയിലേക്ക് വന്ന അവളുടെ മുഖം സന്തോഷത്താൽ ശോഭിതമായിരുന്നു. അവൾ കയ്യിൽ പിടിച്ചു കൊണ്ടുവന്ന അമേരിക്കൻ കുട്ടി മാഡം ഒരു മാസം മുമ്പ് അന്യദേശത്തു നിന്ന് വന്ന വിചിത്ര ജീവിയെപ്പോലെ കരുതി പരിചരിച്ച ആ പെൺകുട്ടി തന്നെയായിരുന്നു.
ആ പനി എത്ര നല്ലൊരു നിയോഗമായിരുന്നു. സന്തോഷകരമായൊരു അത്യാഹിതം. മാഡം ലെല്ലോന്റെ ചിരിച്ചു. സെസില, അതൊരു ആകസ്മികതയായിരുന്നില്ല. ഞാൻ പറയുന്നു, അതൊരു ഈശ്വര നിശ്ചയമായിരുന്നു. മാഡം ഉറപ്പിച്ചു പറഞ്ഞു. ആരും അവരെ എതിർത്തില്ല. അവർ ക്രിസ്തുമസ് അത്താഴം കഴിക്കാനായി നദിയോരത്തെ ആ പഴയ വീട്ടിലേക്ക് യാത്രയായി. മാഡം തന്റെ കൊച്ചുമകളെ മടിയിലിരുത്തി മുറുകെ പിടിച്ചു. മകൻ ഹെൻറി അവർക്ക് അഭിമുഖമായിരുന്നു. അരികിൽ മരുമകളും. കുതിരവണ്ടിയുടെ ഇരിപ്പിടത്തിൽ ചാരിയിരുന്ന ഹെൻറിക്ക് വാക്കുകളില്ലായിരുന്നു. മനസ്സിനെ പിടികൂടിയ വികാരങ്ങൾ അവനെ നിശബ്ദനാക്കി. നീണ്ട 10 വർഷത്തെ ഭ്രഷ്ടിനു ശേഷം ജനിച്ചു വളർന്ന വീട്ടിലേക്കുള്ള അവന്റെ തിരിച്ചുപോക്കാണ്. ഹരിതാഭമായ നദീതീരത്ത് വെള്ളം അലയടിക്കുന്ന ശബ്ദം ഇനിയും അവന് കേൾക്കാം. അവിടെയല്ലാതെ മറ്റെവിടെയും അവനത് അനുഭവയോഗ്യമായിട്ടില്ല. പുറത്തേക്കുന്തി നിൽക്കുന്ന മേൽക്കൂരയുടെ ഏകാന്ത സുന്ദരമായ നിഴലിൽ അവനിരിക്കാം. ആ പഴയ ഉദ്യാനത്തിന്റെ നിറഞ്ഞ വിജനതയിൽ ഉലാത്താം. അവിടെയാണ് അവൻ തന്റെ കൗമാര കുസൃതികൾ കൊണ്ടാടിയതും യൗവന തൃഷ്ണകൾ സ്വപ്നം കണ്ടതും. ഇടയ്ക്കിടെ അമ്മയുടെ ഉറക്കെയുള്ള വിളി കേൾക്കാം. ഭാര്യയോ അമ്മയോ എന്ന തിരഞ്ഞെടുപ്പ് നേരിട്ട കാലം വരെ എന്റെ മകനെ എന്ന ആ വിളി അവൻ കേട്ടിരുന്നു. ഇല്ല, അവനൊന്നും ഉരിയാടാൻ കഴിഞ്ഞില്ല. പക്ഷേ അവന്റെ ഭാര്യ ഉല്ലാസത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നു. മാഡത്തിന് സഹിക്കാനാവാത്ത തരം വികൃതമായ ഫ്രഞ്ച് ഉപയോഗിച്ചുള്ള സല്ലാപം. എന്നോട് ക്ഷമിക്കണം അമ്മേ, അവൾ പറഞ്ഞു. ഞങ്ങളുടെ മകൾ ഫ്രഞ്ച് സംസാരിക്കില്ല. അതെന്റെ കുറ്റമല്ലെന്ന് ഞാൻ ഉറപ്പു തരാം. തുടർന്ന് അവൾ നേരിയ ചമ്മലോടെ പറഞ്ഞു, അത് ഹെൻറിയാണ്, ഹെൻറിയാണ് അതിനനുവദിക്കാത്തത്. അതൊന്നും സാരമില്ല. കുഞ്ഞിനെ അരികിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് മാഡം മറുപടി പറഞ്ഞു. അവളുടെ മുത്തശ്ശി അവളെ ഫ്രഞ്ച് പഠിപ്പിക്കുമല്ലോ. അവൾ മുത്തശ്ശിയെ ഇംഗ്ലീഷും പഠിപ്പിക്കും. നോക്കൂ, എനിക്ക് അത്തരം മുൻവിധികളൊന്നുമില്ല. ഞാൻ എന്റെ മകനെപ്പോലെയല്ല. ഹെൻറി പണ്ട് മുതൽക്ക് പിടിവാശിക്കാരനായിരുന്നു. ദൈവത്തിനറിയാം അവൻ എന്താ ഇങ്ങനെയായതെന്ന്. തിരിച്ചറിവ് എന്ന ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.